ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് റോസിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. റോസ് കുറേ പേര് ചോദിക്കുന്നുണ്ട്, ചെറിയ കവർ, അതുപോലെ പോട്ടിൽ വരുന്നത്, പിന്നെ വലിയ മദർ പ്ലാന്റ്. അപ്പോൾ ഇപ്പോൾ ചെറിയ പ്ലാന്റ് നമ്മൾ ഇന്നലെയും അതിൻ്റെ മുന്നേയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. 200 രൂപയുടെ കോംബോ ഉണ്ട്, 4 പ്ലാന്റ്സ്. പിന്നെ ഇതാ പോട്ടിൽ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓറഞ്ചൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പൂവ് കാണുമ്പോൾ തന്നെ അറിയാം നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇരിക്കുന്ന 20 പ്ലാന്റോളം ഇന്ന് നമ്മളൊരു കസ്റ്റമറിന് അയക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അയക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. പലതരത്തിലുള്ള റോസുകളാണ് കേട്ടോ. ഓൺ റൂട്ടഡ് വരുന്നുണ്ട്, ബെഡ് വരുന്നുണ്ട്, എല്ലാം കൂടിയാണ് അയക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പ്ലാന്റ്സൊക്കെ നമുക്കിന്ന് പാക്ക് ചെയ്യാനുള്ളതാണ്. ഇനി നമുക്ക് ഇന്നത്തെ സെയിലിനുള്ള പ്ലാന്റ് കാണാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലത്തെ ബ്ലാക്ക് റോസ് ഓൺ റൂട്ടഡ് ആണ് കേട്ടോ. പോട്ടിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇത് നേരിട്ട് കാണുമ്പോൾ നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊന്നുകൂടെ ലൈറ്റായിട്ട് നല്ല രാവിലത്തെ ആ ഉദിച്ച വെയിലുള്ള സമയത്തെടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഇതും നല്ലൊരു ഡാർക്ക് റെഡല്ല, ഒരു ലൈറ്റ് റെഡാണ് കേട്ടോ. ലീഫൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഭംഗി തന്നെയാണ് ലീഫും കാണാൻ കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനത്തെ ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു റെഡ്. എല്ലാം പോട്ടിൽ വന്നിട്ടുള്ള വലിയ പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് കാശ്മീർ റോസിൻ്റെ ആ ഒരു ലൈറ്റ് കളർ കേട്ടോ. അപ്പോൾ അത് ഓൺ റൂട്ടഡ് പ്ലാന്റാണ്. പിന്നെ ഇത് വലിയ പ്ലാന്റാണ്, വലിയ മദർ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, വലിയ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ്. വലിയ കവർ സൈസ് പ്ലാന്റാണ് കേട്ടോ.
വീഴും വീഴും.
അതിൽ തന്നെ വന്നിട്ടുള്ളതാണ് ആ ഒരു സൈസിൽ തന്നെ ഈ ഒരു റോസ് കളറും. അപ്പോൾ ഇതേ സെയിം പ്ലാന്റുകളാണ് കേട്ടോ അയക്കുക. മദർ പ്ലാന്റിൽ ഇപ്പോൾ 3 കളർ മാത്രമേ ഉള്ളൂ കേട്ടോ അവൈലബിൾ ആയിട്ട്. ഇതുപോലെ ഈ ഒരു വൈറ്റും പിന്നെ റെഡും പിന്നെ റോസും, ഈ ഒരു 3 കളറ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ കാശ്മീർ റോസ് ഉണ്ട്, നല്ല മണമുള്ള പൂവാണ് കേട്ടോ. പിന്നെ മദർ പ്ലാന്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു റെഡ് പ്ലാന്റ്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഫോട്ടോ അയച്ചു തരാം, അതിൻ്റെ പ്രൈസും പറയാം കേട്ടോ.